ഏനാമാവിൽ യാത്രക്കാർക്കും വിദ്യാർത്ഥികൾക്കും ഭീഷണിയാകുന്ന വിധം റോഡിനോട് ചേർന്ന കെട്ടിട ചുമർ പൊളിച്ചു മാറ്റാൻ പഞ്ചായത്ത് ഇടപെട്ടിട്ടും പൊളിച്ചു നീക്കാൻ തയ്യാറാകാതെ സ്വകാര്യ വ്യക്തി. മഴയിൽ കുതിർന്ന അപകട ഭീഷണിയായ ചുമർ അടർന്നു വീണിരുന്നു.
സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള പഴയ വീട് പൊളിച്ചതിന്റെ ഭാഗമാണ് യാത്രക്കാർക്ക് ഭീഷണിയായി മാറിയിരിക്കുന്നത്. ചുമർ പൊളിച്ചു നീക്കാനാണ് കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് ഇടപെട്ടത്. എന്നാൽ പഞ്ചായത്ത് അധികൃതർ നേരിട്ട് വീട്ടിലെത്തി ആവശ്യപ്പെട്ടിട്ടും ചുമർ പൊളിച്ചു നീക്കാൻ സ്വകാര്യ വ്യക്തി തയ്യാറായിട്ടില്ലെന്ന് വെങ്കിടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ പറഞ്ഞു.
വെങ്ങണ ഗ്രാമപഞ്ചായത്തിലെ ഏനാമാക്കൽ പള്ളിനടയ്ക്ക് സമീപം കുപ്പിക്കഴുത്ത് എന്നറിയപ്പെടുന്ന സ്ഥലത്തെ സ്വകാര്യ വ്യക്തിയുടെ വീട് പൊളിച്ചതിൻ്റെ ബാക്കി നിൽക്കുന്ന ചുമരിൻ്റെ ഒരു ഭാഗം, അതായത് തേച്ച ഭാഗം അടർന്നു വീണ് വെള്ളം കുതിർന്ന് ഏതു സമയവും വീഴാവുന്ന രൂപത്തിലായിട്ടാണ് നിലനിൽക്കുന്നത്. ഒരുപാട് കുട്ടികൾ സ്കൂളിലേക്കും ഒരുപാട് വാഹനങ്ങൾ പോകുന്ന അതുമായ ആ സ്ഥലത്ത് അപകടം പതിയിരിക്കുകയാണ്. പ്രസ്തുത വിവരം അവരുടെ വീട്ടിൽ നേരിട്ട് പോയി പഞ്ചായത്തിൻ്റെ എ ഇയും അതുപോലെ തന്നെ ഓവർസിയറും നേരിട്ട് പോയി അവരെ കാര്യങ്ങൾ ധരിപ്പിക്കുകയും എത്രയും പെട്ടെന്ന് അത് പൊളിച്ചു മാറ്റാൻ പഞ്ചായത്തിൽ നിന്ന് നോട്ടീസ് നൽകുകയും ചെയ്തിട്ടുള്ളതാണ്.
കഴിഞ്ഞ വർഷം ഏനാമാവ് കരുവന്തലയിൽ വീടിന്റെ മതിൽ മഴയിൽ ഇടിഞ്ഞുവീണ് കളിച്ചുകൊണ്ടിരുന്ന പിഞ്ചു ബാലിക മരിച്ചിരുന്നു. മഴയിൽ കുതിർന്ന് ഏതു സമയവും തകർന്നു വീഴാവുന്ന അവസ്ഥയിലാണ് സ്വകാര്യ വ്യക്തിയുടെ മതിൽ. ഇടുങ്ങിയ കുപ്പിക്കഴുത്തിലൂടെ തിരക്കിട്ട് കടന്നുപോകുന്ന വാഹനങ്ങളോടും മതിലിനോടും ചേർന്ന് വേണം വിദ്യാർത്ഥികളും വയോധികരുമടക്കമുള്ള യാത്രക്കാർക്ക് നടന്നു പോകാൻ. തിരക്കുള്ള സമയങ്ങളിൽ മണിക്കൂറുകൾ നീളുന്ന ഗതാഗതക്കുരുക്ക് പതിവാണ്. ഏനാമാവിലെ കുപ്പിക്കഴുത്തൊഴിവാക്കാൻ സ്ഥലം എം എൽ എ ഫണ്ട് മാറ്റിവെക്കുകയും പലതവണ പൊതുമരാമത്ത് റവന്യൂ വകുപ്പ് അധികൃതർ അളന്ന് കല്ലിട്ടുപോയിട്ടും അർഹമായ നഷ്ടപരിഹാരം നൽകി സ്ഥലം ഏറ്റെടുത്ത് റോഡ് വീതി കൂട്ടുന്നതിന് അധികൃതർ നടപടിയെടുക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. ഇനിയൊരു ദുരന്തം ഉണ്ടാകുന്നതിന് മുൻപ് ജനങ്ങളുടെ ജീവന് അപകടമുണ്ടാകാതിരിക്കാൻ ആവശ്യമായ നടപടി ബന്ധപ്പെട്ട അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. T C V News, Pavaratty.